ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീഴ്ചയ്ക്ക് മുമ്പ് ഗർവം. ഇതിനെ സദൃശ്യവാക്യകാരൻ ഒന്നുകൂടെ വിശദീകരിക്കുന്നുണ്ട്. നാശത്തിന് മുൻപേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം. സദൃശ്യവാക്യം പതിനാറിൻ്റെ പതിനെട്ട്. രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണല്ലോ. സഞ്ചാരിഭാവങ്ങളിൽ ഒന്നാണ് ഗർവം. ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ള ഭാവത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ഔദ്ധത്യം അഥവാ അഹങ്കാരം. യെശയ്യാ പ്രവചനം രണ്ടും മൂന്നും അധ്യായങ്ങൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഗർവം അടക്കുവാൻ ആവശ്യപ്പെടുന്നു. രണ്ടിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ മനുഷ്യരുടെ നിഗളിച്ച കണ്ണ് താഴും, പുരുഷന്മാരുടെ ഉന്നതഭാവം കുനിയും, യഹോവ മാത്രം അന്നാളിൽ ഉന്നതനായിരിക്കും. സൈന്യങ്ങളുടെ യഹോവയുടെ നാൾ ഗർവവും ഉന്നതഭാവമുള്ള എല്ലാറ്റിനെയും നിഗളമുള്ള എല്ലാറ്റിന്മേലും വരും, അവ താണുപോകും. മൂന്നിൻ്റെ ഒമ്പതിൽ പറയുന്നു, സോദോം പോലെ തങ്ങളുടെ പാപത്തെ പരസ്യമാക്കുന്നു, അതിനെ മറയ്ക്കുന്നതുമില്ല. അവർക്ക് കഷ്ടം, അവർ തങ്ങൾക്ക് തന്നെ ദോഷം വരുത്തുന്നു. പാപം പാപമാണെന്ന ബോധ്യം ഇല്ലാത്ത അവസ്ഥ ദയനീയം തന്നെ. അതായിരുന്നു സോദോമിന് സ്വർഗരതിയായിരുന്നു അവരുടെ താല്പര്യം. അഗ്നി വർഷിക്കുന്നതിന് തലേന്ന് ലോത്തിനെ ദൈവദൂതന്മാർ സന്ദർശിക്കുന്നുണ്ട്. ദൈവദൂതന്മാരെ തങ്ങളുടെ ഇംഗിതത്തിന് കൊടുക്കാത്ത ലോത്തിനെ അവർ കൊല്ലുവാനും മാനസികമായി തകർക്കുവാനും ഒരുങ്ങുന്നു. ആ പട്ടണത്തിലെ അബാലവൃദ്ധം ആൾക്കാരും എത്തി എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകപ്പാടെ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ അവിടെ സോദോമിൽ രക്ഷിക്കപ്പെടുവാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ലോത്തും കുടുംബവും. അവരെ ഒഴിപ്പിക്കുവാനായിട്ടാണ് ദൈവദൂതന്മാർ അവിടെ എത്തിയത്. നാശകാല വിപരീത ബുദ്ധി എന്ന പഴഞ്ചൊല്ല് പറയും പ്രകാരമായിരുന്നു സോദോം നിവാസികളുടെ പ്രവൃത്തികൾ. നമ്മുടെ കർത്താവ് പരശുശ്രൂഷാകാലത്ത് പറയുന്നുണ്ട്, ലോത്ത് സോദോം വിട്ട നാളിൽ സോദോമിൽ അഗ്നി വർഷിക്കപ്പെട്ടു. ബുർവി ചുഴലിക്കൊടുങ്കാറ്റ് മലയാളത്തിൽ കടക്കാതിരുന്നത് പശ്ചിമഘട്ടത്തിൻ്റെ തലയുയർത്തി പിടിച്ചുള്ള നിൽപ്പായിരുന്നു അത്രേ കാരണം എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ദൈവിക തേജസ്സിനെ തലയുയർത്തി പിടിച്ചവർ നമ്മുടെ ഇടയിൽ ധാരാളം ഉണ്ടാവട്ടെ. കൊറോണ അത് നമുക്ക് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നെടിയവൻ്റെ തലയിൽ വടി എന്ന പ്രവണത നമുക്ക് നന്നല്ല തന്നെ. നമുക്ക് ഉന്നതഭാവവും ഗർവവും വെടിഞ്ഞ് തല താഴ്ത്തി ദൈവകൃപയ്ക്കായി യാചിക്കാം. ഈ വസന്തയും കഷ്ടകാലങ്ങളും മാറിപ്പോകട്ടെ. കതിർ നിറഞ്ഞ നെല്ലിൻ കുലകൾ തലകുനിച്ച് നിൽക്കുന്നത് പോലെ ദൈവമുമ്പാകെ നമ്മുടെ തലകളെയും കുനിക്കാം. പതിർക്കുലയാണ് തല പൊന്തിച്ച് നിൽക്കുക, അത് മറക്കല്ലേ. ഈ നോമ്പ് ഒരു പുതുക്കത്തിനായി തീരട്ടെ. ദൈവം വസിക്കുന്ന മന്ദിരങ്ങളാകാം. പ്രാർത്ഥിക്കാം. സകല ഉന്നതഭാവവും വെടിഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ മായമില്ലാത്ത ആത്മീയ പാൽ കുടിപ്പാനും ശോഭയോടെ ജനപ്പെരുന്നാളിൽ സംബന്ധിക്കുവാനും പൊന്നുനാഥ ഞങ്ങളെ ഇടയാക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും എന്നും എന്നാളും വർഷിക്കുമാറാകട്ടെ.